സ്പന്ദന, നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ചില്ലൊക്കെ പൊട്ടിച്ചുകൊണ്ട് അകത്ത് കയറാനുള്ള ഒരു ശ്രമമാണോ ഉദ്യോഗസ്ഥർ നടത്തുന്നത്?
ആ വിനിത, നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ഇത് ഇപ്പോൾ താഴത്തെ നിലയിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ സൈഡിലത്തെ ചില്ലൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇതിനകത്തുള്ള സാധനങ്ങൾ ആ പൂർണ്ണമായും എടുത്തു മാറ്റാനുള്ള ശ്രമം തന്നെയാണ് നടത്തുന്നത്. മുകളിലത്തെ നിലയിലെ തീ ഇനിയും അണയ്ക്കാൻ ബാക്കിയുണ്ട്. താഴത്തെ നിലയിലെ തീ ഏതാണ്ട് പൂർണ്ണമായും അണച്ചൊരു അവസ്ഥയാണ് ഉള്ളത്. എങ്കിൽ പോലും മുകളിൽ നിന്ന് താഴേക്ക് തീ പടരാനുള്ള ഒരു സാഹചര്യം കൂടി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് ഇവിടെ അടഞ്ഞു കിടക്കുന്ന ഈ ചില്ലുകളൊക്കെ തന്നെ പൊട്ടിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടുത്തെ സാധനങ്ങളൊക്കെ എടുത്തു മാറ്റാനുള്ള ഒരു ശ്രമം നടക്കുന്നത്. നിരവധി സ്പെയർ പാർട്സും സാധനങ്ങളും ഒക്കെ തന്നെയും ഈ കടയ്ക്കുള്ളിൽ ഇനിയും ആ എടുത്തു മാറ്റാൻ ബാക്കിയുണ്ട്. അപ്പോൾ അതെല്ലാം പൂർണ്ണമായും തന്നെ പുറത്തേക്ക് എടുത്തുകൊണ്ട് ഈ നാശനഷ്ടം ഒന്ന് കുറയ്ക്കാനുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണുള്ളത്. ഇതിപ്പോ എന്താണ്
ഇല്ലില്ല, ഇനി കുറച്ചുകൂടെ ഉണ്ട്, നോക്കാം.
ഇതിപ്പോ എന്താ
ഇല്ലില്ല, ഇവിടുത്തെ ഇത് ഇവിടുത്തത് മാത്രമേ ചെയ്തോളൂ.
മുകളിൽ
സാന്ത്വന, അവർ അവർ ജോലി ചെയ്യട്ടെ,
ആ, ചെയ്യാം, ചെയ്യാം, ചെയ്യുന്നുണ്ട്.
മുകളിൽ ഇനിയും തീ അണയ്ക്കാനുണ്ട് എന്ന് തന്നെയാണ് വിനീത ഇവര് പറയുന്നത്.
അവർ തിരക്കിലാണ്. നമ്മൾക്ക് നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ തേടുന്നതിൽ പരിമിതി ഉണ്ടാകും, കാരണം അവർ തിരക്കിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഏതായാലും വലിയ ശ്രമം തന്നെയാണ് അവിടെ നടക്കുന്നത്. എൻജിൻ ഓയിൽ ഉൾപ്പെടെ നേരത്തെ പ്രസാദ് ചൂണ്ടിക്കാണിച്ചതുപോലെ എൻജിൻ ഓയിൽ ഉൾപ്പെടെ അവിടെ ഉള്ളത് ഒരു പ്രതിസന്ധി തന്നെയാണ്. പ്രസാദ്, തീ ഈ തീ ആളിപ്പടരുന്നതിനുള്ള ആക്കം കൂട്ടുന്നതും ഇത് തന്നെയാണ്. സ്പെയർ പാർട്സ് ഉൾപ്പെടെ കത്തിക്കൊണ്ടിരിക്കുകയാണ് മുകൾ നിലയിൽ ഇപ്പോഴും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
വിനീത, അതിലൊരു ശമനമുണ്ടായിട്ടുണ്ട്. അതായത് കത്താൻ തുടങ്ങിയ ഭാഗത്ത് നിന്ന് സാധനങ്ങൾ താഴേക്ക് ഇറക്കിയിരുന്നു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എന്നുള്ളതാണ്. നിലവിൽ ആ തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമായി എന്ന് അല്പസമയം മുമ്പ് മുകളിലേക്ക് കയറി താഴേക്ക് ഇറങ്ങിയ ഉദ്യോഗസ്ഥരോട് സംസാരിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഏതാണ്ട് മുകളിലത്തെ തീയും നിയന്ത്രണ വിധേയമായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. സാധനങ്ങൾ പൂർണ്ണമായി മാറ്റി മുകളിലത്തെ തീ നിയന്ത്രണ
മുകളിലത്തെ തീ നമ്മൾ ഏകദേശം കൺട്രോളാണ്. ഇനിയിപ്പോൾ ആ ഷട്ടറുകൾ ബ്രേക്ക് ഓപ്പൺ ചെയ്ത് എൻ്റർ ചെയ്തിട്ട് ഫൈനലായിട്ടൊന്ന് അണയ്ക്കണം. അതിനുള്ള ശ്രമം ആ നോക്കണം.
ഷട്ടറിനകത്തുണ്ടോ നോക്കണം അല്ലേ?
അതെ, അത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക, ആ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുക.
ഇതിനകത്ത് ഉണ്ടായത് എന്തൊക്കെയാ പ്രധാനമായിട്ട് രാവിലെ നിങ്ങൾ വരുമ്പോൾ ഉണ്ടായ സാധനങ്ങൾ എന്തൊക്കെയാ?
എന്ത്
വാഹനങ്ങൾ കൂടാതെ
ഇത് വാഹനങ്ങളുണ്ടായിരുന്നു, സ്പെയർ പാർട്സ് ഉണ്ടായിരുന്നു, വാഹനങ്ങൾ ഉപയോഗിക്കുന്ന ഓയിലുണ്ടായിരുന്നു, അങ്ങനെയുള്ള സാധനങ്ങളാണ്.
നാല് മണിയോട് കൂടിയാണ്
ആ ഏകദേശം നാല് മണിക്ക് നമുക്ക് കിട്ടുന്ന മെസ്സേജ് കിട്ടും.
നമ്മുടെ പരമാവധി യൂണിറ്റ് പെട്ടെന്ന്
ആ മാക്സിമം യൂണിറ്റ് ഉണ്ട്. ഇപ്പോൾ അഞ്ച് സ്റ്റേഷനിൽ നിന്നുള്ള യൂണിറ്റുകൾ വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ.
എഞ്ചിൻ യൂണിറ്റ് എഞ്ചിൻ ഓയിലും ഒക്കെയാണോ പെട്ടെന്നുള്ള?
ആ അതെ, എഞ്ചിൻ ഓയിലും സ്പെയർ പാർട്സുകളാണ് കൂടുതൽ. അതുകൊണ്ടാണ് ഈ ഫയർ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഇത്തിരി സമയമെടുത്തത്. എന്നാലും വാഹനങ്ങളുണ്ടായിരുന്നു.
വാഹനങ്ങൾ കുറവായി കുറേയൊക്കെ മാറ്റി.
ഇനിയിപ്പോൾ ഇനിയിപ്പോൾ നോക്കിയാലേ അറിയാൻ പറ്റും.
തീ പിടിച്ചിട്ടുണ്ടോ വാഹനത്തിന്? തീ പിടി ഇപ്പം മുകളിൽ എന്തെങ്കിലും നമുക്കിനിയിപ്പം കൺട്രോളാണോ നമ്മുടെ കയ്യിലാണോ?
ആ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്. ഏകദേശം കയ്യിലാണ്, കുഴപ്പമില്ല, കുഴപ്പമില്ല.
സ്ഥലങ്ങളിൽ കൂടി നോക്കണ്ടേ?
അതെ അതെ, ഇനി ബാക്കിയൊന്ന് സെർച്ച് ചെയ്യണം.
ഇതാ കേട്ടല്ലോ അല്ലേ, ഏതാണ്ട് ആ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളതാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. പക്ഷേ ഇനിയിപ്പോൾ ഇത് കൂടാതെ ഇതിൻ്റെ മുകളിൽ ഒരു ഷട്ടർ അടഞ്ഞു കിടപ്പുണ്ട്. ആ ഷട്ടർ പൊളിച്ച് ആ അകത്ത് കയറി വേറെ എവിടേക്കെങ്കിലും തീ പടരാനുള്ള സാധ്യതയുണ്ടോ? ദൃശ്യങ്ങളിൽ കാണാം, ഇവർ മുകളിലേക്ക് ആ കയറിയിട്ടുണ്ട്. ആ ഇന്ന് രാവിലെ നാല് മണിയോട് കൂടിയാണ് ഈ നഗരത്തിൻ്റെ നടുവിൽ പി എം ജി ലൂർദ് മാതാ പള്ളിക്കടുത്തുള്ള ഈ ടി വി എസിൻ്റെ ഷോറൂമിന് തീപിടുത്തമുണ്ടായത്. നഗരത്തിലുള്ള ആ ആറ് അഞ്ച് യൂണിറ്റുകളാണ് ആദ്യം.
ഇപ്പോൾ ഇവിടെ ആറോ ഏഴോ യൂണിറ്റ് ഫയർഫോഴ്സ് തീയണച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തീ ഏതാണ്ട് നിയന്ത്രണ വിധേയമായി എന്നുള്ളതാണ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മനസ്സിലാകുന്നത്. താഴത്തെ നിലയിൽ നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ താഴത്തെ നിലയിലുള്ളത് ഏതാണ്ട് പൂർണ്ണമായിട്ടുണ്ട്. ഇപ്പോൾ മുകൾ നിലയിലേക്കുള്ള ഒരു ഷട്ടർ, ആ ഷട്ടർ ഓപ്പൺ ചെയ്ത് അകത്ത് കയറി ഏ- ഏതെങ്കിലും രീതിയിലുള്ള തീ അവിടെ ഉണ്ടോ എന്നാണ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആ ഒരു ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം അകത്തേക്ക് ആ കയറുകയാണ്. ഇതിലിപ്പോൾ തീപിടുത്തം ഇത്ര ഭീകരമാകാനുള്ളൊരു കാരണമെന്ന് പറയുന്നത് ഇതിലുണ്ടായിരുന്ന എൻജിൻ ഓയിലാണ്. വാഹനങ്ങളെ കൂടാതെ ആ മറ്റ് സ്പെയർ പാർട്സുകളെ കൂടാതെ അതിനൊപ്പം സൂക്ഷിച്ചിരുന്ന എൻജിൻ ഓയിലാണ് തീപിടിച്ചതും ആ തീപിടുത്തം പിന്നീട് വലിയ തോതിൽ പടരുന്ന ഒരു സ്ഥിതി ഉണ്ടായതും. എന്തായാലും ഇനിയിപ്പോൾ ആശങ്കയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യാൻ കഴിയുന്നത്.